കുംഭമേളയെ സംബന്ധിച്ചിടത്തോളം ഈ ധാർമ്മികമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള വലിയൊരു സംഗമം, വലിയൊരു ഊർജം നമ്മൾ സംഭരിക്കുന്നു എന്നുള്ളതിന്റെ ഒപ്പം തന്നെ ധർമ്മത്തിന്റെ ഒരു ശക്തി കാണിക്കലും കൂടിയാണ്.
അതെ.
ഇത്രയധികം പേര് എന്തുകൊണ്ടാണ് കുംഭമേളയ്ക്കെതിരെ ഇത്രയും അധിക്ഷേപങ്ങൾ പല അധർമ്മികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് ചോദിച്ചാൽ പേടിച്ചിട്ടാണ്.
പേടിച്ചിട്ടാണ്.
കാരണം ഒരു സൗകര്യവും ഇല്ലാതെ കാനഡയിൽ നിന്നും അമേരിക്കയിൽ നിന്നും, ഇപ്പം അങ്ങയുടെയൊക്കെ തന്നെ ശിഷ്യന്മാര് അമേരിക്കയിൽ നിന്നും ഒക്കെ നേരെ ഇവിടെ വന്ന് കുളിച്ച് തിരിച്ചു പോയ ആളുകൾ ധാരാളം പേരുണ്ട്.
അതെ
അവരിങ്ങനെ വരുന്നു, ഒരു ഇതുമില്ലാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കുളിച്ചു, സന്യാസിമാരെ നമസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചിത്രം എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുന്നു.
അതെ അതെ
അത് ഒരു ദിവസമോ 2 ദിവസമൊക്കെ ബ്ലോക്കിൽ കുടുങ്ങിക്കിടന്നിട്ടും 40 കിലോമീറ്റർ നടന്നിട്ടൊക്കെയാണ് വരുന്നത്. അപ്പൊ അത് വലിയൊരു ഭയം അധർമ്മികളുടെ ഇടയിൽ ഉണ്ടാക്കി. ഇത്രയൊക്കെ ശ്രമിച്ചാലും ഇത് കൂടുതല്ലാതെ കുറയുന്നില്ലല്ലോ എന്ന്.
അതെ ഓ
കാരണം കഴിഞ്ഞ അർദ്ധകുംഭിന് വന്നത് ഏതാണ്ട് 22-25 കോടി ആളുകളായി. അത് ഇരട്ടിയിൽ കൂടുതലാവുകയാണ് ഇത്തവണ ചെയ്തത്.
അതെ അതെ.
അതിന് മുമ്പത്തെ കുമ്പിൽ 14 കോടി ആളുകളായിരുന്നു. 12 വർഷം മുമ്പത്തെ പ്രയാഗ്രാജ് കുമ്പിൽ 12, 14. കാരണം ഇതൊക്കെ സാറ്റലൈറ്റ് ഇമേജറി വെച്ചിട്ടാണ് ഇപ്പോൾ കണക്കെടുപ്പ് നടക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ അൺഓർഗനൈസ്ഡ് ഓർഗനൈസ്ഡ് പ്രോഗ്രാം എന്നുള്ളത് ആരും ഓർഗനൈസ് ചെയ്യാതെ എന്നാൽ കൃത്യമായ വ്യവസ്ഥ ഉള്ള ഒരു സ്ഥലം, അതായത് ഒരു പരാതിയും പറയാനില്ലാത്ത തരത്തിൽ ഇത്രയും ആൾക്കാർ, നമുക്കൊരു 100 പേര് പങ്കെടുക്കുന്ന പരിപാടി സംഘടിപ്പിക്കാൻ തന്നെ വലിയ പ്രയത്നം ആവശ്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ് വരുന്നൊരു കാര്യം അതാണ്, ഈ നാഗസന്യാസിമാർ അല്ലെങ്കിൽ അഖാഡകൾ എന്താണ് എന്ന് സാധാരണക്കാർക്ക് ഇപ്പോഴും അറിയില്ല. ഇവരേതോ ഹിമാലയത്തിലിരിക്കുന്ന സന്യാസിമാരാണ് എന്നാണ് ഇപ്പോഴും ചിന്തിച്ചത്. ഇപ്പോഴൊക്കെ ഭാരതത്തിൽ ആക്രമണങ്ങൾ അല്ലെങ്കിൽ വൈദേശിക ആക്രമണം നേരിട്ടുണ്ടോ? ഇപ്പോഴൊക്കെ ഭാരതത്തെ രക്ഷിച്ചത് ഈ അഖാഡകളും സന്യാസിമാരാണ്.